ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ആ, നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റീസുകളായിട്ടാണ് കേട്ടോ. സിംഗിൾ നൈറ്റി കാണിക്കുന്നുണ്ട്, ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കാണിക്കുന്നത് ഷാൾ നൈറ്റിയാണ്. അത്യാവശ്യം നല്ല കളേഴ്സിൽ നല്ല ഡിസൈൻസിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, മുന്നൂറ്റി മുപ്പതിൻ്റെ കൂടെ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നില്ലേ എന്നുള്ള ചിന്ത ഉണ്ടാവും. പക്ഷേ നിങ്ങൾ ഒന്നെടുക്കുമ്പോൾ മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് ഉള്ളൂ. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അതായത് രണ്ടെണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വരുന്ന അറുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നിങ്ങളുടെ, അതായത് ഒരു നൈറ്റിക്ക് മുന്നൂറ്റി മുപ്പത് പ്രൈസിൽ നിങ്ങൾക്ക് വീട്ടിലെത്തും. അതായത് നമുക്ക് എക്സ്ട്രാ നമുക്ക് പോസ്റ്റ് ഓഫീസിലോ അല്ലെങ്കിൽ കൊറിയർ കൊറിയർ ഓഫീസിലോ നിങ്ങൾക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. വെറും മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഐറ്റംസ് നിങ്ങളെ കയ്യിലെത്തുന്നത്. അതുപോലെ തന്നെയാണ് സിംഗിൾ നൈറ്റി കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഡബിൾ എക്സ് എൽ സൈസിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്. ഇരുപത്തി മൂന്നര ഇഞ്ചോളം ചെസ്റ്റ് വരുന്നുണ്ട് വൺ സൈഡ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും കൂടി നോക്കുമ്പോൾ ഏകദേശം നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് പതിമൂന്ന് പതിനാല് ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അത്യാവശ്യം നമ്മൾ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം വേറൊന്നുകൊണ്ടുമല്ല, നല്ല കളക്ഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വെയിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ടൈമിങ് എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. പ്രൈസ് വരുന്നത് രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾ ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ മിനിമം പത്ത് പീസ് എടുക്കണം എന്ന് മാത്രമേ നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ തരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല കളേഴ്സിൽ നല്ല ഡിസൈൻസിൽ ഒരുപാട് മോഡൽസുകൾ കാണിക്കുന്നുണ്ട്. അതായത് നമുക്ക് സ്റ്റോൺ വെച്ച ഡിസൈനിങ്ങും അതുപോലെ തന്നെ ഷാൾ നൈറ്റിയും, ഷാൾ നൈറ്റി രണ്ട് സെറ്റും സ്റ്റോൺ വെച്ച നൈറ്റി രണ്ട് സെറ്റും അതുപോലെ തന്നെ സിംഗിൾ സാധാ മോഡൽ നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് പ്രൈസിലുള്ള അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പ് രണ്ട് സെറ്റുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പത്ത് പത്തെണ്ണം ആക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. കാരണം നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. സെറ്റ് ബേസ് ആയിട്ട് എടുക്കണം എന്ന് യാതൊരു നിർബന്ധമില്ല. ഇനി നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ബേസ് ആയിട്ട് എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കളേഴ്സിൽ നല്ല ഡിസൈൻസിലാണ് വരുന്നത്. ഇത് വന്നിട്ട് അഞ്ച് കളേഴ്സിൽ അവൈലബിൾ ആണ് ഈ ഒരു നൈറ്റി വന്നിട്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് മൂന്ന് കളേഴ്സിലേ അവൈലബിൾ ഉള്ളൂ. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. അജ്രക്ക് പ്രിൻറ്റിൽ വരുന്ന ഒരു ടൈപ്പാണ്. അതുകൊണ്ട് പെട്ടെന്ന് അലക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് പോവുമോ അങ്ങനത്തെ വിഷയമൊന്നുമില്ല. അതുപോലെ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. പിന്നെ വരുന്നത് ഒരുപാട് പേര് നമ്മളുടെ അടുത്ത് നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചില നൈറ്റീസുകളൊന്നും പ്രിൻറ്റ് പോകുന്നില്ല, പക്ഷേ മേൽ കളർ പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോട്ടൺ ടൈപ്പ് അല്ലേ, അതുകൊണ്ട് ജസ്റ്റ് മേൽ കളർ ഒന്ന് രണ്ട് അലക്കിലൊക്കെ മേൽ കളർ പോവും. പക്ഷേ നമുക്ക് നമുക്ക് പ്രിൻ്റ് ഇളകി പോവേ അതല്ലെങ്കിൽ പെട്ടെന്ന് നരച്ച പോലെ ആവേ അങ്ങനത്തെ വിഷയമില്ല. പക്ഷേ നമ്മൾ യൂസിങ്ങുന്നതിനനുസ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് ഐറ്റംസ് ഐറ്റംസിൽ വ്യത്യാസങ്ങൾ വരാം, കാരണം കോട്ടൺ നൈറ്റി അല്ലേ. അപ്പം അതിനനുസരിച്ച് റേറ്റിൽ ഡിസൈനിങ്ങിലും ഇതിലൊക്കെ നമ്മൾ യൂസിങ്ങിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കളേഴ്സിലാണ്. പിന്നെ നിങ്ങൾ പേഴ്സണൽ നമ്പറിൽ അയക്കണമെന്നില്ല, കാരണം ഒരുപാട് പേര് പേഴ്സണൽ നമ്പർ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. കാരണം ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്, ചേച്ചി ഇല്ല. കാരണം ചേച്ചിനെ ഞാൻ നോമ്പിന് അത്രയും തിരക്കിൻ്റെ ഇടയിൽ വെച്ചതാണ്. അപ്പോൾ പിന്നെ ഞാൻ എനിക്കൊരു ഫോൺ മാത്രമേ നോക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എൻ്റെ ഈ നമ്പറിൽ, താഴെ കാണുന്ന ഈ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി. എൻ്റെ പേഴ്സണൽ നമ്പറിൽ മെസ്സേജ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ. അപ്പം ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മെസ്സേജ് ആക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല കളേഴ്സിലാണ്, ഇത് മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കൈയിൻ്റെ സ്ലീവ് പതിമൂന്ന് പതിനാല് ഇഞ്ചോളം കൈയിൻ്റെ സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഞാൻ ഇതിൽ അളവ് കറക്റ്റ് കാണിക്കുന്നുണ്ട്, നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഡൗട്ട് അടിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അവിടെ എത്തിയിട്ട് അത് ടൈറ്റ് ആവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. നമുക്ക് റിട്ടേൺ ഓപ്ഷൻ വരുന്നത് ഡാമേജ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉള്ളത് കേട്ടോ. പിന്നെ ഇവിടെ മുതൽ നമ്മൾ കാണിക്കുന്നത് സ്റ്റോൺ മാക്സിയാണ്. സ്റ്റോൺ മാക്സിക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് പ്രൈസാണ്. ഇതും രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. അപ്പം ഇതേ പ്രൈസിൽ, അതായത് ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഐറ്റംസ് കയ്യിലെത്തും രണ്ടെണ്ണം എടുക്കുമ്പോൾ കേട്ടോ. പിന്നെ ഹോൾസെയിൽ റേറ്റും ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക, നമ്മൾ പേഴ്സണലായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഇതിൽ അഞ്ച് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല നല്ല ഡിസൈനിങ് നല്ല നല്ല കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ആക്കി. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിയഞ്ച് ഇഞ്ചുണ്ട് വൺ സൈഡ്, അതായത് ടോട്ടൽ ഏകദേശം അൻപത് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഹിപ്പിൻ്റെ സൈഡൊന്നും ഞാൻ അളന്നിട്ടില്ല. അത് നമുക്ക് മൊത്തത്തിൽ നമുക്ക് ഫ്രീ സൈസായിട്ട് സ്റ്റിച്ച് ചെയ്തതുകൊണ്ട് തന്നെ അത് അത്രയും അതിനേക്കാളും കുറച്ചും കൂടി ഒരു രണ്ട് ഇഞ്ച് ഒക്കെ ആയിട്ട് അവിടെ വീതി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. ഇനി ഡൗട്ടുള്ള ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരികയും ചെയ്യാം കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല നല്ല കളേഴ്സിൽ നല്ല നല്ല ഡിസൈൻസുകളാണ് വരുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് തീരും. കാരണം ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു നൈറ്റിയാണ് സ്റ്റോൺ മാക്സി, അതുകൊണ്ടാണ് നമ്മൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൽ രണ്ട് സെറ്റാണ് കാണിക്കുന്നത്. ഈ ഒരു സെറ്റും മുന്നേ കാണിച്ച ആ സെറ്റുമാണ് സ്റ്റോൺ മാക്സിൽ കാണിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിനാല് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഇതിൻ്റെ കയ്യിൻ്റെ സ്ലീവ് വരുന്നത് പതിനാല് ഇഞ്ചാണ് വരുന്നത്. ആ പതിനാല് ഇഞ്ച് തന്നെയാണ് കയ്യിൻ്റെ സ്ലീവ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്, പ്രിൻറ്റ് തന്നെയാണ് വരുന്നത്. പക്ഷേ പ്രിൻറ്റ് പെട്ടെന്ന് പോകുന്നൊരു ടൈപ്പ് പ്രിൻ്റ് അല്ല കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് കളേഴ്സിലും അതുപോലെ തന്നെ ചിലത് ലൈറ്റ് കളേഴ്സിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏതിലേതാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പിന്നെ ഒരുപാട് പേര് ഫോട്ടോസും കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ ഫോട്ടോസ് എടുത്തത് വെച്ച് തീർന്ന് തീർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരോട് വെയിറ്റ് ആക്കാൻ പറയും. പിന്നെ നമുക്ക് അവരെ ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് വെക്കുക. നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും എടുക്കുന്നത് എടുക്കുന്നത് നമ്മൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് വെക്കുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ ഫോട്ടോസുകളും നിങ്ങൾക്ക് നോക്കിയിട്ട്, ഇനി റീസെല്ലിങ് ചെയ്യുന്നവരാണെങ്കിൽ അതിൽ നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യലുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് നോക്കിയിട്ട് നിങ്ങളെ ഗ്രൂപ്പിലേക്കാണെങ്കിൽ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാം. ഫോട്ടോസ് സ്റ്റാറ്റസ് വെക്കാനാണെങ്കിൽ അങ്ങനെ വെക്കാം. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല കളേഴ്സിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ റീസെല്ലേഴ്സിങ്ങിലായാലും നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ എടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ സമയം എടുക്കുന്നതിനനുസരിച്ച് നമ്മളിലേക്കൊന്ന് സ്റ്റോക്ക് തീർന്നുകൊണ്ടിരിക്കും. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഓർഡർ വന്ന് കഴിയുമ്പോഴത്തേനും നമ്മളേക്ക് ചിലപ്പോൾ സ്റ്റോക്ക് തീരും. അപ്പം അപ്പം നിങ്ങൾ പെട്ടെന്ന് എടുക്ക ഐറ്റംസ് എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ മാറ്റി വയ്ക്കാനെങ്കിലും പറയണം. അപ്പം ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇത് പന്ത്രണ്ട് ഇഞ്ചാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. ഇത് നമ്മളുടെ സാധാ സിംഗിൾ നൈറ്റ് തന്നെയാണ്, പ്രിൻ്റ് വർക്കാണ്. പക്ഷെ പെട്ടെന്ന് പോകുന്നൊരു ടൈപ്പ് അല്ല കേട്ടോ. നമുക്ക് കാണു നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ പെട്ടെന്ന് പോകുന്നത് പോകാത്തൊരു ടൈപ്പ്. പെട്ടെന്ന് പോകുന്ന ടൈപ്പല്ല. പക്ഷേ അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റുള്ള മെറ്റീരിയൽ ചിലത് പെട്ടെന്ന് പോകുന്ന സാധ്യതയുണ്ട്. ഇത് നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇതിൽ നമ്മൾ രണ്ട് സെറ്റാണ് കാണിച്ചിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അതുപോലെ തന്നെ നമുക്ക് വിഷുവിനൊക്കെ കച്ചവടം ചെയ്യാൻ പറ്റിയൊരു മോഡലും അതുപോലെ തന്നെ നമുക്ക് വിഷുവിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി നൈറ്റീസുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ട് സിംഗിൾ നൈറ്റീസുകൾ. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും സിംഗിൾ നൈറ്റി കാണിക്കുന്നത് കേട്ടോ. ഷാൾ നൈറ്റിയൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോസിലും അതുപോലെ തന്നെ ഒരുപാട് സ്റ്റോൺ മാക്സികൾ എത്തിയിട്ടുണ്ട്, സിംഗിൾ മാക്സികൾ എത്തിയിട്ടുണ്ട്, എംബ്രോയ്ഡറി സിംഗിൾ മാക്സികൾ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ തുടർച്ചയായിട്ട് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ ഒന്നരാടം വെച്ച് വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നതാണ്. നമുക്ക് ഇൻഷാ അല്ലാഹ് നമ്മൾ നടക്കുമെന്ന് വിചാരിക്കുന്നു, അതിനനുസരിച്ച് നമ്മൾ ഇടുന്നതാണ് കേട്ടോ വീഡിയോസുകൾ. അപ്പോൾ നിങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. വാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഇതെന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ളൊരു ടൈപ്പാണ് കേട്ടോ. നല്ല ഡിസൈനിങ് ആണ്. പൂക്കൾ സെൻറ്റർ വർക്കിലൂടെ വരുന്ന നല്ല അടിപൊളി ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പം നല്ല നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലേത് അപ്പോൾ നമ്മൾക്ക് പേഴ്സണൽ യൂസിങ്ങിനാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സിനനുസരിച്ച് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇനി ഇതിൽ ഏതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ആക്കി തരാം കേട്ടോ. അപ്പം ഇന്നത്തെ കള ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഇത്രയും കളക്ഷൻസുകളാണ് കാണിച്ചിട്ടുള്ളത്. അടുത്ത വീഡിയോസിൽ പുതിയ പുതിയ കളക്ഷൻസ് പുതിയ പുതിയ മോഡൽസുകളായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പം നമ്മളുടെ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇനി ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് വരാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോസിൽ വീണ്ടും കാണാം. Thank.